ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ വീട്ടിലെല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയപ്പോൾ നമ്മളൊരു സദ്യ ഉണ്ടാക്കിയിട്ട്, അഞ്ചത്തിന്റെ മകൾക്ക് ഭയങ്കര ഇഷ്ടമാണ് സദ്യ കഴിക്കാൻ. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടി ഉണ്ടാക്കി. ഞാൻ എന്താ വെച്ചാൽ ഇവിടുന്ന് കുറേ കൂട്ടാനുകൾ ഉണ്ടാക്കി ഞാൻ കൊണ്ടുപോയി. എമ്മി അനിയത്തിയും അനിയത്തിൻ്റെ മകളും കൂടി അവളുടെ വീട്ടിൽ നിന്നും കുറേ കൂട്ടാനുകൾ നമ്മളെ വീട്ടിൽ ഉണ്ടാക്കി, എരിങ്ങല്ലൂരും ഉണ്ടാക്കി. എന്നിട്ട് ഞാൻ ഇവിടുന്ന് നമ്മൾ സാധനങ്ങളൊക്കെ ആയിട്ട് പോയി എല്ലാവരും കൂടി അവിടുന്ന് കഴിക്കണ ഇതാണ് കേട്ടോ. പക്ഷേ എല്ലാ വെയിറ്റും ഉണ്ടാക്കി. പേരൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല, നിങ്ങളൊന്ന് കണ്ടു നോക്കി. പച്ചടി കിച്ചടി പായസവും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ പായസം അവിടെ വെച്ചതാണ്, നല്ല അടപ്പായസമായിരുന്നു കേട്ടോ. ഒന്നിരുന്ന് അതിൽ കുറച്ച് കഴിഞ്ഞാൽ കുറുകി വരും. അപ്പോൾ ചോറ് ഒക്കെ വെച്ച് ഊറ്റി എല്ലാം ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഊറ്റി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് ഒക്കെ എല്ലാവരും കൂടി ഒന്ന് വിളമ്പാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊക്കെ എന്താ പറയുക, സദ്യയൊക്കെ നമുക്ക് ആരെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കിയിട്ട് നമ്മൾ വിളിച്ച് തിന്നുമ്പോഴാണ് നമുക്ക് റാഹത്തോട് കൂടി തിന്നാൻ കഴിയട്ടോ. നമ്മളീ പണിയൊക്കെ എടുത്ത് കഴിയുമ്പോൾ ലാസ്റ്റ് നമുക്ക് വേണ്ടി വരില്ല. ഇതെന്താ വെച്ചാൽ ബിരിയാണിയൊക്കെ വെക്കണ മാതിരി തന്നെ നമ്മളൊരുപാട് പണിയെടുത്ത് കുഴങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഭക്ഷണം ആസ്വദിച്ച് തിന്നാൻ കഴിയില്ല. എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് ആസ്വദിച്ച് തിന്നാൻ കഴിയണത് നമ്മൾ ചെന്ന് ഇരുന്ന് തിന്ന് പോരുമ്പോഴാണ്. അല്ലാതെ നമ്മൾ അതിന്മേൽ ഇരുന്ന് കെട്ടിമറിഞ്ഞിരുന്ന് തിന്നുമ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ടേസ്റ്റ് വെച്ചാൽ നമ്മൾ പണിയെടുത്ത് മടുത്തതുകൊണ്ടായിരിക്കും. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകുന്നെങ്കിലും ഒന്ന് കമൻറ്റിലൂടെ പറയുകൊണ്ടിട്ടാ, എൻ്റെ പോലെ തന്നെയാണോന്ന്. പിന്നെ എല്ലാ ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ അതിന്മേൽ കെട്ടിമറി രാത്രി ആയപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റൊക്കെ നമ്മൾ അറിയാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഉച്ച സമയത്തൊന്നും വലിയൊരു ടേസ്റ്റ് നമുക്ക് തോന്നിയില്ല. നമുക്ക് വെച്ചാൽ നമ്മളതിൽ പണിയെടുത്തവർക്ക് തോന്നിയില്ല. രാത്രി ആയപ്പോഴാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ നമുക്ക് മലയാളികൾക്ക് ചിക്കനില്ലാത്തൊരു സദ്യ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മളെന്ത് വിചാരിച്ചു, ഉച്ചയ്ക്ക് ഞാൻ ഏതായാലും ചിക്കൻ വേണ്ട, നമ്മളെല്ലാം കൂടിയും കൂട്ടിയൊരു 18 ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ. ചോറടക്കം കൂട്ടുകയാണെങ്കിൽ 18 ഐറ്റം സാധനങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് കൂട്ടാനുണ്ടായാൽ ചോറ് കുറച്ചേ തിന്നാൻ കഴിയുള്ളൂ. കാരണം ഈ കൂട്ടാനൊക്കെ കുറേശ്ശെങ്കിലും നമ്മൾ തിന്ന് തീർന്ന് വരുമ്പോഴത്തെ ഇനി നമുക്ക് അങ്ങനെ തന്നെ തിന്നാൻ കഴിയൂല. ഏതായാലും ഒന്നും ഒന്നിനും മെച്ചമായിരുന്നു. രാത്രി ആയപ്പോഴാണ് അതിൻ്റെ മെച്ചങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാകാൻ കഴിഞ്ഞതാണ്. കിച്ചടിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ രാത്രിയായപ്പോൾ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കൂട്ടാനാണ് കേട്ടോ ഇത്. ഈ കടല ഇട്ടുകാണ്ട് തേങ്ങ വറുത്തുകാണ്ട് ഒന്ന് ഒതുക്കിയിടുകയൊക്കെ ചെയ്യൂല, അതെനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടമാണത്. അത് ഞാൻ എവിടെയെങ്കിലും നമ്മൾ ഭക്ഷണം കഴിക്കണോടത്ത്, അതായത് കല്യാണത്തിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ചോദിച്ച് വാങ്ങി തിന്നണൊരു സാധനമാണ്.
പിന്നെ എന്താ വെച്ചാൽ ചോന്ത പപ്പടം വേണം, ചിലവർക്ക് അധികം ചോക്കാത്ത പപ്പടം വേണം. അപ്പോൾ രണ്ട് ഐറ്റം കൂടി പൊരിച്ചുകാണ്ട് ഇട്ട് വെച്ചതാണ് കേട്ടോ. കാക്കാക്കൊക്കെ നല്ല കളറായി വരണം പപ്പടമൊക്കെ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുക എന്ന് പറയും. പിന്നെ മൺപയർ കൊണ്ട് ഞാൻ മധുരത്തിൻ്റെ ഒരു കൂട്ടും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. അപ്പോൾ ഇതാ സാമ്പാറും ചോറും കൂട്ടാനൊക്കെ വിളമ്പി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രസമൊക്കെ പിന്നെ നമ്മൾ ക്ലാസ്സിലാണ് എടുത്തിട്ട്, രസം, മോര് അങ്ങനത്തെ ഒക്കെ ക്ലാസ്സിലാണ് എടുത്തത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ ഇങ്ങനെ കൂട്ടി കഴിക്കാനും പറ്റും. അപ്പോൾ ഡിസ്പോസിബിൾ പ്ലേറ്റും പേപ്പറും ഗ്ലാസ്സൊക്കെ എടുത്തതെന്ന് വെച്ചാൽ പാത്രം കഴുകൽ കുറച്ചൊന്ന് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് പെണ്ണുങ്ങൾക്ക് പിന്നെ ഇതെല്ലാം കൂടി കഴിഞ്ഞ് ഒരുപാട് പാത്രം മോറലും എല്ലാം കൂടി കഴിയുമ്പോൾ നമ്മളുണ്ട് ആകെ ക്ഷീണിച്ചു. പിന്നെ വൈകുന്നേരം ഞങ്ങൾക്ക് വിരുന്നേരും വരുന്നുണ്ടായിരുന്നു കേട്ടോ ഇരിങ്ങല്ലൂർ. അഞ്ചത്തിന്റെ മരുമകൾക്ക് അന്ന് വിശേഷം ഉണ്ടായ സമയമായിരുന്നു. അപ്പോൾ അവൾ കുറച്ച് റെസ്റ്റ് ചെയ്യായിരുന്നു, ബാക്കി ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു ഇതെല്ലാം സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കണ്ടിട്ട് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? കഴിച്ച് നോക്കാൻ പറ്റില്ലല്ലോ, നിങ്ങൾ ഇങ്ങനെ കണ്ടതിൻ്റെ ശേഷം ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് പറയാനല്ലേ പറ്റുള്ളൂ. കണ്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നോ, നല്ല ഭംഗിയുണ്ടോ എന്നൊക്കെ ഞങ്ങൾ കമൻറ്റിലൂടെ പറയണം കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ, നിങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ഇങ്ങനെ ചെയ്യലുണ്ടോയെന്ന്. ഞാൻ ഇവിടുന്ന് ഉണ്ടാക്കിയതും അഞ്ചത്തി അവിടുന്ന് ഉണ്ടാക്കിയതും ഉമ്മ ഉണ്ടാക്കിയതും എല്ലാവരും കൂടി ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ എല്ലാ ടേസ്റ്റും നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കഴിച്ചലൊക്കെ കഴിഞ്ഞ് നമ്മൾ രാത്രി ആയപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അതായത് ഞാൻ കുഴിപ്പുറത്തേക്ക് പോന്നു. അഞ്ചത്തി മക്കളൊക്കെ പിറ്റേന്ന് രാവിലെ ഓളെ വീട്ടിലേക്ക് പോയി. പിന്നെ ഉമ്മയും ഇപ്പിയും തന്നെ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. ഉണ്ടാവുമ്പോൾ എല്ലാവരും കൂടി ഉണ്ടാവും, ഇല്ലാഞ്ഞാൽ ആരും ഉണ്ടാവില്ല എന്നുള്ള ആ ഒരു ഇതാണ്. അപ്പോൾ ഒരു രസമാണ് എല്ലാവരും കൂടി ഉണ്ടാകുന്ന സമയത്ത്. പിന്നെ ഞാൻ വീട്ടിലൊക്കെ വന്നതിൻ്റെ ശേഷം കുറച്ച് ഇഞ്ചി ഉണ്ടായിരുന്നു. ഇതിലേക്കൊക്കെ കൊണ്ടുവന്ന ഇഞ്ചിയിൽ കുറച്ച് കൂടുതൽ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ കഴുകി കണ്ട് ടേബിളുമ്മേൽ നിരത്തിയിട്ട് പോയതായിരുന്നു. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ എനിക്ക് തോന്നി ഇനി ഏതായാലും ഈ ഇഞ്ചിയൊക്കെ ചെത്തി നന്നാക്കി വരണ്ടി നല്ലോണം കഴുകിയെടുക്കുക, എന്നിട്ട് നമുക്ക് സുർക്കിയിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ ഒന്നും ആവില്ല, നമുക്ക് ആവശ്യത്തുള്ള സമയത്ത് എടുത്ത് തിന്നാ പിന്നെ കൂട്ടാനാക്കി കൂട്ടാനും പറ്റും. ഇനി അഥവാ ഇല്ലാന്നുണ്ടെങ്കിൽ അച്ചാറുണ്ടാക്കാനും പറ്റുമല്ലോ. അപ്പോൾ ഏതായാലും വേസ്റ്റാക്കി കളയട്ടാന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോഴത്തെ ഇഞ്ചിയൊന്നും വലിയ എരിവൊന്നുമില്ല കേട്ടോ, ഒരു പേരിനൊരു ഇതുള്ളൂ ഇപ്പോൾ ഇഞ്ചിയൊക്കെ. നാടൻ ഇഞ്ചി ഇപ്പോൾ കിട്ടണില്ലല്ലോ. ഇപ്പൊക്കെ പറഞ്ഞാൽ ഈ ഇങ്ങനെ പൊങ്ങ് പോലെയുള്ള ഇഞ്ചികളല്ലേ ഉള്ളത്, അത് വലിയൊരു എരിവും ഇതൊന്നും കിട്ടൂല. നമ്മളെ വീട്ടിലുണ്ടാക്കിയ ഇഞ്ചിക്ക് ഒക്കൂല. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഇഞ്ചി വീട്ടിലുണ്ടാവും, അതേപോലെ ഇതിപ്പോൾ ഒരുപാടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഉള്ള ഇഞ്ചികൾ ആ ഇഞ്ചിൻ്റെ ടേസ്റ്റ് ഒരു വേറെ രുചി തന്നെയാണ്. അപ്പോൾ അതാ വീട്ടിലുണ്ടായ മുളകും കേകി റെഡിയാക്കി വെച്ചാൽ അതുമാതിരി നല്ലോണം വരുതി കേകി ഒലർത്താട്ടതാണ് ഇട്ടത്. അതിൻ്റെ ശേഷം അത് ഒലർന്ന് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇനി സുർക്കിയിലിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇത് എത്ര ഇരുന്നോളൂ. അത് നമുക്ക് എപ്പോൾ പറയണ പോലെ തന്നെ കുപ്പിയിൽ നമ്മൾ ഇടുന്ന കഷ്ണത്തുമ്മൽ ഒന്നും വെള്ളത്തിൻ്റെ ഒരു അംശം ഇല്ലാതെ നിന്നിട്ടുണ്ടെച്ചെങ്കിൽ എത്രയും നിന്നോളും. അതേപോലെ നമ്മൾ അതിലേക്ക് ഇടുന്ന സ്പൂണുണ്ടല്ലോ, ആ സ്പൂണുമ്മലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകരുത്. എപ്പോഴും പറയണതാണ്. ചിലരൊക്കെ പറയും അച്ചാർ കേടുന്നു, ഇതിൽ ഉപ്പിലിട്ടച്ചത് കേടുന്നു എന്നൊക്കെ. പക്ഷെ ഒന്നും ആവില്ല ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ. അപ്പോൾ കമൻറ്റ് ചെയ്താനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. വീഡിയോ ഫുള്ളായിട്ടും കാണണേ.